ഹലോ glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഓർ റോസാ ചെടികൾ മറ്റുള്ളവർക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പാക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം വന്നിട്ടുള്ള ക്രീപ്പർ റോസിൻ്റെ കുറച്ച് അൺബോക്സ് പ്ലാന്റുകളാണ്. അപ്പം അവരെങ്ങനെയാണ് അത് പാക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് കാണിച്ചിരുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്ന രീതിയിലുള്ള ചെടികളെല്ലാം തന്നെ ഇതേ രീതിയിൽ നമുക്ക് പാക്ക് ചെയ്ത് ഷിപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പാക്കറ്റ്. ഇതിപ്പം ഇന്നലെ ഷിപ്പ് ചെയ്തിട്ട് ഇന്ന് വന്ന പാക്കറ്റാണ്. അതായത് ഒരു ദിവസത്തിന് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സാധനം കിട്ടി. അതായത് വൈകുന്നേരം ഇന്നലെ തലേ ദിവസം വൈകുന്നേരം ഷിപ്പ് ചെയ്തു, ഇന്ന് ഉച്ചയാകുന്നതിന് മുമ്പ് രാവിലെ തന്നെ നമുക്ക് റിസീവ് ചെയ്തു. അപ്പോൾ ഇതിനിടയിൽ അതായത് നമ്മുടെ കേരളത്തിനകത്ത് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചെടികളൊക്കെ നമുക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഡി ടി ഡി സിയുടെ കൊറിയറാണ്. പോസ്റ്റലാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഡി ടി ഡി സി ആണെങ്കിൽ ചെയ്യുന്ന കൺസൈൻമെൻറ്റിന് കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള രീതിയിലായതുകൊണ്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഡി ടി ഡി സിയുടെ കൊറിയർ സർവീസുകളായിരിക്കും കൂടുതലും. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം. കണ്ടല്ലേ, ഈ രീതിയിലാണ് നമുക്ക് ഷിപ്പ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ലൊരു വലിയ ചെടി തന്നെയാണ് ഷിപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുടെ പുറത്തോട്ടെടുക്കാം. അപ്പോൾ ഓരോ ചെടിയും പാക്ക് ചെയ്യുന്ന ഇതേ രീതിയിലായിരിക്കും. അതായത് നമുക്ക് ചെറിയ നഴ്സറി കവറിൻ്റെ അകത്ത് ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് വെള്ളം നിർത്തിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നനച്ചതിന് ശേഷം അതിനെ പാക്ക് ചെയ്ത് നമുക്ക് പുറത്ത് പേപ്പർ വെച്ച് റൗണ്ട് ചെയ്ത് അതും നന നല്ല രീതിയിൽ നനച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ചെടി വാടാതിരിക്കും. ഇപ്പോൾ അല്ല എന്നൊരിൽ മറ്റൊരു മെത്തേഡ് ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഫുൾ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്താണെങ്കിൽ മണ്ണ് മാത്രമാണുള്ളത്. അപ്പോൾ ഈ ചെടി ചോട്ട് ഇളകാതെ ആ മണ്ണോട് കൂടി എടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ മണ്ണിൻ്റെ കനം കുറയ്ക്കണം. ചെറിയൊരു മണ്ണ് മാത്രം വെച്ചുകൊണ്ട് അതിന് ചുറ്റും പേപ്പർ ചുറ്റി അതിനെ നനച്ചെടുത്തിട്ട് അതൊരു മണ്ണിളകി പോകാത്ത, അതായത് ഈ ചുറ്റിയിരിക്കുന്ന പേപ്പറും അതേപോലെ തന്നെ കവറും പുറഞ്ഞു പോകാത്ത രീതിയിലേക്ക് അതിനെ ടൈ ചെയ്തുകൊണ്ട് നമുക്ക് കൊറിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും റോസകൾ പൊതുവെ കൊറിയർ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നത്. അതേസമയം ഇത് രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്ന രീതിയിലാണെങ്കിലാണ് ഈ ടൈപ്പിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെയാണ് എന്നതിൽ അല്ലെ കുറച്ച് ദിവസം ഇരിക്കുന്ന രണ്ട് അധികം മൂന്നോ ദിവസത്തോളം മൂന്നോ നാലോ ദിവസത്തോളം ഇരിക്കുന്നിടത്താണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതെന്ന് വരിയിൽ ഇതിൻ്റെ കമ്പുകളെല്ലാം തന്നെ നമ്മൾ ട്രിം ചെയ്യും. അതായത് ഈ തുമ്പത്തോട്ട് പോകുന്ന കമ്പുകളെല്ലാം തന്നെ നമ്മൾ ട്രിം ചെയ്തതിന് ശേഷം ഈ ചെടി കമ്പോട് കൂടി അത് ഫുള്ള് റൗണ്ട് ചെയ്ത് നമ്മൾ ഈ പേപ്പർ തന്നെ പൊതിഞ്ഞ് നല്ല രീതിയിൽ വെള്ളം കൊടുത്ത് നനച്ചതിന് ശേഷമായിരിക്കും ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ തുമ്പത്തുള്ള ഇലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ വാടുന്ന ടൈപ്പിലുള്ള ഇലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെടിയുടെ ആ കമ്പ് തായ് തടി അല്ലെങ്കിൽ ഈ പേരൻറ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയും ആ വെള്ളമായി ഉള്ളതുകൊണ്ട് തന്നെ ഗ്രോ ചെടിയുടെ വേരുകൾ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ മൂട് കുഴിച്ച് വെച്ചതിന് ശേഷം നമുക്കതിനെ ചെനപ്പ് പൊട്ടിക്കിളുത്ത് അടുത്ത ഇതിലേക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഷിപ്പ് ചെയ്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ചെടിയുടെ കമ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരിൽ അതിന് തൊട്ട് താഴെ, അതായത് ചിലപ്പം ഈ കൊറിയർ സർവീസിൻ്റെ കാരണമായിട്ട് ഇത് ചിലപ്പോൾ ചതയാനോ ഒടിയാനോ സാധ്യത കാണിക്കും. അപ്പോൾ അതിന് താഴെയായിട്ട് വെച്ച് അത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ കമ്പ് അടുത്ത ഒരു ചെടിയുടെ മൂടാക്കി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് റോസാ ചെടികൾ നമ്മൾ സാധാരണ അല്ലെങ്കിൽ നമുക്ക് വരുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതായിട്ടുള്ള റോസാ ചെടികൾ ഈ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ഉള്ള വെറൈറ്റി റോസുകളൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും വേണമെന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യുക താല്പര്യമുണ്ടെന്ന് വരിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ റോസാ ചെടികൾ ഷിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. Thank you.